Welcome to my YouTube channel. ഇന്ന് നമ്മൾ മോളുടെ വീട്ടിലാണ്. ഇപ്പം ഇവിടെ നിന്നുള്ളൊരു കുക്കിങ്ങാണ് കാണാൻ പോകുന്നത്. മട്ടൻ ബിരിയാണിയാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. അപ്പോൾ മട്ടൻ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, ആദ്യം അരി എടുത്ത് നമുക്ക് ഇതിനകത്ത് തിളപ്പിച്ച് വെക്കാം. തിളപ്പിച്ച് വെച്ചാൽ നമുക്ക് ഈസിയായിട്ട് കാര്യങ്ങൾ നടക്കും. ഇതിനകത്ത് നമുക്ക് മട്ടൻ റെഡിയാക്കാം. ഇതൊക്കെ ഇങ്ങോട്ട് മാറ്റി വെക്കാം. ഇതിനകത്ത് തിളപ്പിച്ച് മാറ്റി വെക്കാം അരി വെച്ച് നമ്മൾ നോർമലി തിളപ്പിക്കുന്ന കണക്കില്ലേ, അതേ കണക്ക് അതിനകത്ത്. Welcome to my YouTube channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്, ഇന്ന് മോളുടെ വീട്ടിലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മട്ടൻ ബിരിയാണിയാണ്. ഏ മട്ടൻ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റൈസ് ഞാൻ ഉണ്ടാക്കണമല്ലോ, വേവിക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഈ കലത്തിനകത്ത് വെള്ളം ചൂടാക്കി അതിനകത്ത് നമുക്ക് നോർമലി ഇതിനകത്ത് തിളപ്പിച്ചിട്ട് ഇറക്കി വെക്കാം. പക്ഷെ വളരെ ശ്രദ്ധിക്കണം, നമ്മൾ ഒരു സെവൻറ്റി സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് മാത്രമേ വേകാവുള്ളൂ. അപ്പം അതിനനുസരിച്ച് നോക്കി ഇരുന്നിട്ട് വേണം. പിന്നെ നമ്മൾ ദമ്മിടത്തില്ലേ, ദമ്മിടത്തില്ല, ദമ്മിടുന്നത് പോലെ ആക്കും. അത് കാണിച്ചു തരാം ഞാൻ. അപ്പം ഇതാദ്യം നമുക്ക് ഗ്യാസ് ഒന്ന് ഓണാക്കാം. ഗ്യാസ് ഓണാക്കിയിട്ട് ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. അടച്ച് ഒന്ന് തിളയ്ക്കുന്ന ടൈം കൊണ്ട് നമുക്ക് ഇറച്ചിയുടെ കാര്യങ്ങളെല്ലാം റെഡിയാക്കാം. ഇറച്ചിയുടെ സവാള, കൊച്ചുള്ളി, ഞാൻ കൊച്ചുള്ളി ഇടും. കൊച്ചുള്ളി ഇടുന്നതിനുള്ള റീസൺ എന്ന് വെച്ചാൽ, നമ്മൾ ചിക്കനായാലും മട്ടണായാലും ബീഫാണെങ്കിലും ഇതെല്ലാം ആക്കുമ്പം കുറച്ച് കൊച്ചുള്ളിയും കൂടെ ചേർത്താൽ ഒരു ടേസ്റ്റായിരിക്കും, നല്ലൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും. രണ്ടും കൂടെ മിക്സ് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഉള്ള കൊച്ചുള്ളിയും നമ്മുടെ സവാളയും. സവാള ഇടുമ്പോൾ ഒരു കൊഴുപ്പ് കാണും, മനസ്സിലായ? അപ്പം ഇത് മോളെ എൻ്റെ ഞാൻ എൻ്റെ വീഡിയോക്കകത്ത് കാണിച്ചല്ല ഒരു കുഞ്ഞിക്കലം, അതിൻ്റെ കൂടെ മോൾക്ക് മേടിച്ച ചട്ടിയായത്. അവളത് മെഴുക്കി നീറ്റാക്കി വെച്ചിട്ടുണ്ട്, കണ്ടല്ലേ? അപ്പം അതവിടെ ഇരിക്കട്ടെ. ഏ അപ്പം ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് സവാളയും കൊച്ചുള്ളിയും പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം കൂടെ നമുക്കൊന്ന് തൊലിച്ച് റെഡിയാക്കി വെക്കാം, ക്ലീൻ ചെയ്യാം. ഓക്കെ, വെള്ളം തിളച്ചിട്ടുണ്ട്, നമുക്ക് അരി ഇട്ട് കൊടുക്കാം. തിളച്ചിട്ടെടുത്ത് മാറ്റി വെക്കാം.
അപ്പം നമ്മുടെ അരിയെല്ലാം ഇട്ട് കൊടുത്ത് ഇനി അപ്പപ്പമുള്ള പാത്രങ്ങൾ അപ്പപ്പം കഴുകി വെക്കുക. എസ്പെഷ്യലി നമ്മൾ വന്നു കഴിയുമ്പോൾ പിന്നെ അവൾക്ക് പാടുണ്ടാക്കണ്ടല്ലോ. അവൾ കഴുകും, എല്ലാം നീറ്റായിട്ട് കഴുകി വെക്കും. ഞാൻ ചെന്നാണ്, നമ്മുടെ അടുക്കളയല്ലല്ലോ, അപ്പം അതിൻ്റേതായൊരു പ്രത്യേകത കാണും എപ്പോഴും. അപ്പം അത് ഇത് മോളുടെ വീട്ടിൽ വെച്ചെടുക്കുന്ന വീഡിയോ ആണെങ്കിൽ ഞാൻ എഡിറ്റ് ചെയ്യുന്നത് ഞാനിങ്ങ് കൊല്ലത്ത് വന്നതിന് ശേഷമാണ് കേട്ടോ. ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. അപ്പം അരി തിളച്ചിട്ടുണ്ട്, ഞാൻ ഇറക്കി അതിനകത്തോട്ട് വെക്കാം. ഓക്കെ, നമ്മൾ മട്ടന് കുക്കറിനകത്ത് ചെറുതായിട്ടൊന്ന് അടിച്ച്, നല്ല ടെൻഡറാണ് എങ്കിലും ഒന്ന് അടിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഒരു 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 ചില്ലി ഒരു കാലാണ് വാങ്ങിച്ചേക്കുന്നത് കേട്ടോ മട്ടൻ്റെ, ചിക്കനല്ല സോറി മട്ടൺ. ഇനി മഞ്ഞപ്പൊടി ആവശ്യത്തിന് മഞ്ഞപ്പൊടി, മുളക് പൊടി. വേവിക്കുമ്പോഴേ മസാല എല്ലാം അതിനകത്ത് പിടിച്ചിരിക്കാമെങ്കിൽ നല്ലതാണ്. ലേശം പെപ്പർ പൗഡറ്, മല്ലിപ്പൊടി വേണമെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി നമുക്ക് ഇച്ചിരി വേണമെങ്കിൽ ഇച്ചിരി മല്ലിപ്പൊടിയും കൂടി ഇടാമേ. ഇത്തിരി ഗരം മസാല. കാരണം ആ ചിക്കൻ വേവുമ്പോൾ അതിൻ്റെ മസാലയും കൂടെ ഉണ്ടെങ്കിൽ വേറൊരു സ്മെല്ല് വരത്തില്ല. ആ ചിക്കനല്ല മട്ടനാണെങ്കിലും എന്താണെങ്കിലും വേവുന്ന സമയത്ത് ഇതൊക്കെ ഇട്ട് കൊടുത്താൽ നമ്മുടെ ആ മീറ്റിൻ്റെ ആ ഒരു സ്മെല്ല് പുറത്തിങ്ങനെ വരത്തില്ല, ഈ മസാലയുടെ സ്മെല്ലായിരിക്കും വരുന്നത്. അപ്പം ഇത് ഇട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമുക്ക് വെക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കണം. പിന്നെ നമുക്ക് വേറെ പണികളധികം ഒന്നുമില്ല കേട്ടോ. നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കാം.
മട്ടൻ വേവാൻ വേണ്ടിയിട്ടുള്ള മട്ടന് മാത്രമുള്ള ഉപ്പായിരുന്നു. ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം. വലിയ പീസസ് ആയിട്ടാണ്, ബിരിയാണിക്കുള്ള പീസസ് ആയിട്ട് തന്നെ കട്ട് ചെയ്തേക്കണം മട്ടൻ. ഒന്ന് ഒരു രണ്ട് വിസിൽ കേൾപ്പിക്കാം നമുക്ക് കേട്ടോ. പിന്നെ അല്ലാതെ കിടന്ന് വേവുന്നതാണ് നല്ലത്. അപ്പം ഇതിന് ഒരു ആവശ്യത്തിന് നമ്മൾ ഉപ്പും ചേർത്തിട്ടുണ്ട്, ആവശ്യമുള്ള എല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടയ്ക്കാം. ഇനി ചോറെന്തായെന്ന് നോക്കണം കേട്ടോ. ചോറ് ഇടയ്ക്കിടയ്ക്കൊന്ന് നോക്കണം, മനസ്സിലായോ? അതായത് ചോറിൻ്റെ വേവ് സെവൻറ്റി സെവൻറ്റി ഫൈവ് പെർസെൻറ്റേ വേവാവും മതി. ഇത് ഞാൻ ഊറ്റാൻ പോകും കേട്ടോ. ചോറിൻ്റെ അങ്ങ് ഊറ്റാൻ നമുക്ക് ചോറിന് ഉപ്പിട്ടിട്ട് ഊറ്റണേ. ഞാൻ ഉപ്പിടാൻ മറന്നുപോയതാണ്. ഉപ്പിട്ടിട്ട് ഊറ്റണം. വെള്ളത്തിനും ചോറിനും കൂടെ ചേർന്ന ഉപ്പേ. അരി വേവായി. അപ്പം നോക്കിക്കോണേ, ഞാനേ മട്ടൻ രണ്ട് വിസിൽ കേൾപ്പിച്ച് വെച്ചിട്ടുണ്ട്. ചോറ് റെഡി. ദാ ഇതിനകത്ത് വെക്കാന്നാണ് ഞാൻ വിചാരിച്ചേ. പക്ഷേ മോള് നമ്മുടെ ചട്ടി അവള് മെഴുക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അതിനകത്തൊന്ന് ആക്കാന്ന് വിചാരിച്ചു. അപ്പം അതും നല്ലതാവും, ഫസ്റ്റ് പ്രിപ്പറേഷൻ അല്ലേ. അപ്പം ഞാൻ ചട്ടി ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് തനി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണ നമ്മുടെ മട്ടൻ ആവിയെല്ലാം പോയിരിപ്പുണ്ട്, പരുവായിരിപ്പുണ്ട്. അതവിടെ ഇരിക്കട്ടെ, കുറച്ച് കഴിഞ്ഞിരിക്കാം. ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും രണ്ടും കൂടെ ചേർത്ത് കൊച്ചുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. സവാള അരിഞ്ഞും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ചട്ടി നല്ല ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കൊച്ചിരി ഒഴിക്കണമല്ലോ, കാരണം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും മൂക്കണം, പിന്നെ കൊച്ചുള്ളി വഴണ്ട് വരണം, സവാള വഴണ്ട് വരണം, അങ്ങനെയുള്ള ഇത്യാദി കാര്യങ്ങളെല്ലാം വഴണ്ടുന്നത് കൊണ്ട് നമുക്ക് ഈ ഇതൊന്ന് കുറച്ച് ഇച്ചിരി അധികം ഇച്ചിരി എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ നല്ലതായിട്ട് ചൂടാകുമ്പോൾ വേണമെങ്കിൽ കടുക് പൊട്ടിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. കടുകിൻ്റെ ആവശ്യമില്ല യഥാർത്ഥത്തിൽ, കടുകൊന്നും പൊട്ടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് വേണമെന്നുള്ളവർ മാത്രം പൊട്ടിച്ചാൽ മതി, അത് ഓപ്ഷണലാണ് കേട്ടോ. എന്നിട്ട് പിന്നെ കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് കടുക് പൊട്ടിക്കുന്ന ഒരു സുഖം. കടുക് എന്തുകൊണ്ടും വയറിന് നല്ലതാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിനെനിക്ക് എന്താണ് ഉദാഹരണങ്ങളൊന്നും പറയാൻ പറ്റത്തില്ല. ഞാൻ പണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പണ്ടൊക്കെ ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. പണ്ടൊക്കെ ഈ ലൂസ് മോഷനൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ ആൾക്കാർ ഈ വെറും പാത്രം, അതായത് ഏതാ ചായ ചരുവാണെങ്കിൽ ചായ ചരുവം, അങ്ങനെ ചായ ഉണ്ടാക്കുന്ന പാത്രം, അതിനകത്ത് വെറുതെ കായ്ച്ചിട്ട് കുറച്ച് പിന്നെ കടുക് പൊട്ടി കടുക് പൊട്ടിക്കും വെറുതെ എണ്ണയൊന്നും ഒഴിക്കാതെ. നീ ആ ഇട്ട് കൊടുക്കാൻ പോകുന്നതിൻ്റെ ഇടയ്ക്ക് എന്തോ ഓർക്കാൻ ഞാൻ ഞാൻ പറയാം നിങ്ങൾക്ക്. ആ കൊച്ചുള്ളി ചതച്ച് വെച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടിന്യൂ ചെയ്യുക. വെറുതെ ഒന്ന് കായ്ച്ചതിന് ശേഷം കടുക് പൊട്ടിക്കും, കടുക് ഇട്ട് കൊടുക്കും. കടുക് നന്നായി ഇച്ചിരി കൂടുതൽ അധികം കടുക് ഇട്ട് കൊടുക്കണം. കടുകൊന്ന് പൊട്ടിക്കഴിയുമ്പം ഇനി ഇട്ട് കൊടുക്കുന്ന ആ സവാള അല്ല കൊച്ചുള്ളി ആയിട്ടുണ്ട്, സവാളയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ അപ്പം ഈ വെറും കായ്ച്ച പാത്രത്തിന് കടുക് പൊട്ടിച്ചതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിക്കുക. ഒരുപാട് ഒഴിക്കണ്ട, ഒരു കാൽ ഗ്ലാസ്സോ ഒരു കാലിനെ കാല് ഗ്ലാസിൻ്റെ അരഭാഗം അത്രയും ഒഴിച്ചു കൊടുത്തിട്ട് ആ വെള്ളം നന്ന കടുക്ക് നന്നായിട്ട് തിളപ്പിക്കണം. തിളപ്പിച്ചിട്ട് കുറച്ച് ചായപ്പൊടിയില്ലേ, ഏത് ചായപ്പൊടിയാണെങ്കിലും അതും കൂടി ഇട്ട് കൊടുക്കുക. അതിനെ നന്നായിട്ട് ഒന്ന് തിളപ്പിച്ച ചായയുടെ കറയും കൂടെ, അതായത് ചായയുടെ കളറും കൂടെ ഇറങ്ങിയിട്ട് എല്ലാം കൂടെ, അപ്പോൾ കടുകും ഇതും എല്ലാം കൂടെ വേറൊരു ടേസ്റ്റ് ആവുന്നത്. എന്നിട്ടത് അത് നല്ലപോലെ അരിച്ച് വയറിന് അസുഖമുള്ള ഇളക്കമോ, അതായത് ലൂസ് മോഷൻ ഉള്ളവർക്ക് അത് കൊടുത്താൽ പെട്ടെന്ന് പറയുന്നതെന്ന് വെച്ചാൽ കോർക്കിട്ട മാതിരി അടയ്ക്കുക അടയുമെന്നാണ് പറയുന്നത്. മനസ്സിലാവുന്നോ? വേണമെങ്കിൽ നിങ്ങൾ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇതൊന്നും വലിയ ദൂഷ്യങ്ങളുള്ളതൊന്നും അല്ലല്ലോ, അതുകൊണ്ടൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഓക്കെ, അപ്പം ഞാൻ സവാളയും എല്ലാം വഴണ്ടിട്ടുണ്ട്. ഇനി മസാല ഐറ്റംസ് ഇട്ട് കൊടുക്കുക. മുളക് പൊടി നമ്മൾ മട്ടൺ വേവിക്കുന്ന സമയത്ത് മുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു, ഓർമ്മ വേണം, അതിനനുസരിച്ച് വേണം ഇടേണ്ടുന്നത്. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് മല്ലിപ്പൊടി. മോളുടെ മല്ലിപ്പൊടി ഇത്രയും ആ പാത്രത്തിൽ, അവർ കൊച്ചു ഫാമിലിയല്ലേ, വല്ല എന്നിട്ട് ആ മല്ലിപ്പൊടി ഇനി അവൾ വേണമെങ്കിൽ വേറെ ഇട്ടോട്ടെ. ഇനി കുറച്ചിടേണ്ടുന്നതെന്ന് വെച്ചാൽ മഞ്ഞപ്പൊടിയും കൂടെ ഇടേണ്ടുന്നത്. അപ്പം ഇതും നന്നായിട്ട് പച്ചമണം മാറുന്നവരെ ഈ എണ്ണയിലിട്ട് നല്ല മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഒരല്പം ഗരം മസാല ഇടണം കേട്ടോ, ലേശം രണ്ട് മൂന്ന് തവണയായിട്ട് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം ഗരം മസാല. അപ്പോൾ ഇത് നന്നായിട്ട് ഗരം മസാല ഇടുന്നുണ്ട്. അപ്പോൾ ഇനി വേണ്ടുന്നതെന്ന് വെച്ചാൽ ഈ എണ്ണയിൽ കിടന്ന് നന്നായിട്ട് അതിൻ്റെ ഈ മൂന്ന് സാധനങ്ങളുടെയും പച്ചമണം നന്നായിട്ട് മാറണമെന്ന് വെച്ചാൽ നല്ല പോലെ. അപ്പോൾ ഈ എണ്ണ നമ്മുടെ ഈ എണ്ണ വഴറ്റി വെച്ചേക്കുന്ന സാധനങ്ങളിനകത്ത് ചേർത്ത് നല്ല പോലെ അതും വഴളും. എന്നിട്ട് ആ നന്നായിട്ട് വഴണ്ടതിന് ശേഷം മാത്രം നമ്മുടെ മട്ടൻ വേവിച്ചത് ഇതിനകത്ത് തട്ടിയിടണം. ഓക്കെ, ഏകദേശം വറവായിട്ടുണ്ട്. നമുക്ക് കുറച്ചും കൂടെ ഒന്നാക്കിയിട്ട് മട്ടൻ വെള്ളത്തോടാണല്ലോ അവിടെ ഇരിക്കുന്നത്, അത് നമുക്ക് ഇട്ട് കൊടുക്കണം. വെള്ളത്തോടാണെങ്കിൽ അത് ഇതെല്ലാം കൂടെ കിടന്ന് നന്നായി ഇപ്പോൾ ഒഴിച്ച് കൊടുത്താൽ ഉടനെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല പോലെ ഇതിനെ മിക്സ് ചെയ്യണം. അതായത് ഈ മസാല ഐറ്റംസ് എല്ലാം വെച്ചേക്കുന്നത് ഇത് ഇതിനകത്ത് ഓൾറെഡി നമ്മൾ ചേർത്ത് വേവിച്ചത് കൊണ്ട് എപ്പോഴും നല്ലതാണ്. എപ്പോഴും കുക്കറിനകത്ത് നമ്മൾ ചിക്കനോ മട്ടണോ എന്തെങ്കിലും കുക്കറിൽ വേവിക്കാൻ വെച്ചാൽ മസാല ലേശം വീതം ഇട്ടിട്ട് വേവിക്കണം. അപ്പോൾ എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ ആ മീറ്റിനകത്ത് നന്നായിട്ടത് പിടിക്കും മസാല. പിന്നെ നമ്മുടെ ആ ചാറിനകത്ത് ഉള്ളതാണ് പിന്നെ നമ്മളിടുന്നത്. ഇതിന് ബിരിയാണിക്കെന്ന് പറഞ്ഞാൽ അതിനൊരു നല്ലൊരു പൊതിഞ്ഞിരിക്കും. അപ്പം മനസ്സിലാവുന്ന മറ്റേതൊക്കെ ആ മീറ്റിനകത്തങ്ങ് പിടിക്കും നല്ലതുപോലെ. ഇപ്പം നമ്മുടെ ഏകദേശം ഒരു പരുവായിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മല്ലി മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കാം, കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ദമ്മിടുന്ന ബിരിയാണി പോലെ വെക്കണമെങ്കിൽ നമ്മൾ ഏറ്റവും നല്ല മാർഗമെന്ന് പറഞ്ഞാൽ കുക്കറിൽ നല്ല നല്ല തരം കുക്കർ, അതായത് ആവിയൊന്നും വെളിയിൽ പോവാത്ത കുക്കറിൽ ഇതെല്ലാം മിക്സ് ചെയ്ത് കറക്റ്റ് ആക്കിയതിന് ശേഷം കറക്റ്റ് പരുവമാവണം, അധികം വെള്ളവും ആവരുത്, വെള്ളം ഇല്ലാതെ ആവരുത്. ആ ഒരു പരുവം ഇതാ നിങ്ങൾ കാണുന്നുണ്ടല്ലോ എൻ്റെ മട്ടൻ്റെ ഒരു ടെക്സ്ചർ. ഏ അപ്പം ആ പരുവത്തിലാണ് നമ്മളിനി ബാക്കി കാര്യങ്ങൾ ഇതൊക്കെ ഇനിയൊന്നും ഇല്ല ചെയ്യാൻ, അധിക കാര്യങ്ങളേ ഇല്ല. ഇതെല്ലാം ഞാൻ എപ്പോഴും മട്ടനായാലും ചിക്കനായാലും ബിരിയാണികൾ വെക്കുമ്പോൾ ബീഫായാലും ബിരിയാണികൾ വെക്കുമ്പോൾ ഞാൻ അധികം അങ്ങ് ഒരുപാട് സാധനങ്ങളിട്ട് അതിനെ അങ്ങ് ഇതാക്കത്ത. നല്ല ടേസ്റ്റുണ്ട് ഇത് കേട്ടോ. മട്ടൻ നമ്മൾ കുക്കറിനകത്തും കൂടെ ഇച്ചിരി വേവിച്ചത് കൊണ്ട് അത് നല്ല പരുവത്തിൽ കിട്ടി. ഈ ചട്ടിയും അങ്ങ് സൂപ്പറായി. ആ ചട്ടിയിൽ വേവിച്ചത് കൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് അതിൻ്റേതായ പണ്ടുള്ള അമ്മമാ അമ്മച്ചിമാരും ഒക്കെ വെക്കുന്ന കറികൾക്കൊക്കെ ടേസ്റ്റ് കൂടാൻ കാര്യം തന്നെ ഈ മൺചട്ടികളിൽ വെക്കുന്നത് കൊണ്ട് മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. മൺചട്ടിയിൽ വെക്കുന്നതും പിന്നെ അരകല്ലിൽ അരയ്ക്കുന്നതും, മനസ്സിലായോ? ഇപ്പം തന്നെ നമ്മളിപ്പോൾ പൊടിപ്പ് മില്ലുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അന്നൊക്കെ പൊടിക്കുന്നത് നമ്മൾ നമ്മുടെ ഉരകല്ലിലിട്ട് ഇടിച്ചാണ് എടുക്കുന്നത്. അതിൻ്റെ ടേസ്റ്റ് സത്യം പറഞ്ഞാൽ വേറെയാണ്. പക്ഷേ പൊടിക്കുന്നതിന് ടേ ഈ മിഷനിയിട്ട് പൊടിക്കുന്നതിന് ഒരു കുഴപ്പമൊന്നും ഇല്ലെങ്കിലും നമ്മുടെ മറ്റേതിനെന്ന് പറഞ്ഞാൽ ഒരു എന്താ ഒരു നാടത്വം ഉണ്ട്, മനസ്സിലാവുന്നു. അപ്പം ഇത് ഏകദേശം നമ്മുടെ പരുവമായിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്ന ഇതിനകത്ത് ഇനി ഈ ബീഫ് മട്ടനകത്ത് ഒന്നുമില്ല ഇനി ചെയ്യാൻ. നമ്മളവിടെ പുറത്തായിരുന്നപ്പോഴും ഇങ്ങനെ ഒരു കാൽ പീസാണ് നമ്മൾ വേവിക്കുന്നത്. വലിയ അവിടെ പിന്നെ വലിയ ആടുകളെ ആയിരിക്കുമല്ലോ വെട്ടുന്നത്, വലിയൊരു കാലങ്ങെടുക്കും നമ്മൾ. ആ അപ്പോൾ ഇനി ഇപ്പം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ ത്രീ തീ അങ്ങ് നമുക്കങ്ങ് ഓഫാക്കാം. പരുവായി കഴിഞ്ഞാൽ ഈ മട്ടൻ്റെ തീ അങ്ങ് ഓഫാക്കാം. ഇത് വർക്ക് ഏരിയയിൽ വെച്ചാണ് ഈ കുക്ക് ചെയ്യുന്നത്. വർക്ക് ഏരിയയിലെന്ന് പറഞ്ഞാൽ അതാ ഈ ജനൽ കാണുന്നില്ലേ നിങ്ങൾ, ജനലിനോട് ഇച്ചിരി ഇപ്പുറത്തോട്ട് കാണുന്നത്, അതായത് ഈ കൗണ്ടർ ടോപ്പിൻ്റെ തൊട്ടടുത്ത് കാണുന്നത് വെളിയിലോട്ടുള്ള ഡോറാണ്. അപ്പം നല്ല വെട്ടം കിട്ടും, നമുക്ക് വേറെ ലൈറ്റൊന്നും വേണ്ട, നല്ല വായു സഞ്ചാരത്തിൽ നിന്ന് പാചകം ചെയ്യാൻ പറ്റും. എനിക്കതുകൊണ്ട് ഇവിടെ വെച്ച് പാചകം, മോളുടെ വീട്ടിൽ ചെന്നാൽ ഈ ഇവിടെ വെച്ച് വർക്ക് ഏരിയയിൽ വെച്ച് പാചകം ചെയ്യുന്നതാണ്. കൊച്ചു വർക്ക് ഏരിയ, പക്ഷേ അവിടെ വെച്ച് പാചകം ചെയ്യുന്നതാണ് എനിക്ക് ഏറ്റവും സൗകര്യവും ഇഷ്ടവും. അതിൻ്റെ ഒരു പ്രത്യേകതയാണ് അവിടെ വെച്ച് പാചകം ചെയ്യുമ്പോൾ. മറ്റേടത്ത് ഇതുപോലെ വലിയ ജനലുണ്ടെങ്കിലും എൻ്റെ പോലെയാണ്. അപ്പം ഞാൻ ഇനി സെറ്റ് ചെയ്യാൻ പോവാണ്. ആദ്യം നമ്മൾ അടുപ്പിലെ തീയങ്ങ് ഓഫാക്കിയിട്ട് ആദ്യം മട്ടൻ ഇട്ട് കൊടുക്കാം. കണ്ട ആ ടെക്സ്ചർ കണ്ടല്ലേ? ആ പരുവത്തിൽ വേണം എപ്പോഴും സെറ്റ് ചെയ്ത് വെക്കേണ്ടുന്നത്. പിന്നെ സെറ്റാക്കാൻ നേരം കരിഞ്ഞൊന്നും പോവത്തില്ല, മനസ്സിലാവുന്നോ? അപ്പം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ വെച്ച് ചെയ്യുന്നത്, ഇതിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് അറിയാൻ വയ്യ. അപ്പോൾ ആ ചോറെടുത്തതാണ്, ചോറ് തട്ടിയിട്ട് കൊടുക്കുക. നല്ല പരുവത്തിലാണ് ഞാൻ ചോറ് നമ്മുടെ ഈ തിളപ്പിച്ച് വെക്കുന്ന പാത്രത്തിലാണ് ഞാൻ അരി വേവിച്ചതെങ്കിലും അത് നല്ല പരുവത്തിൽ ഞാനത് വേവിച്ചെടുത്തു. ഇന്ത്യ ഗേറ്റ് ബസ്മതി റൈസാണത്. അത് നല്ലപോലെ നല്ല പരുവത്തിൽ ഞാൻ അവിടെ ചെന്നിട്ടും അത് റെഡിയാക്കി വെച്ച്, അപ്പം ചോറിട്ട് കൊടുത്ത്, ആദ്യം മട്ടൺ ഇട്ട് കൊടുത്ത്, പിന്നെ ചോറിട്ട് കൊടുത്ത്, പിന്നെ സവാളയൊക്കെ മൊരിച്ചിടേണ്ടുന്നവർക്ക് ഇടാം ലാസ്റ്റ് കേട്ടോ. അപ്പം ഞാനത് അത് ഒക്കെ വെക്കും, ഒക്കെ വല്ല വിശേഷ കാര്യങ്ങൾക്കോ അങ്ങനെയൊക്കെ ഞാൻ വെക്കാം. നമ്മൾ സ്ഥിരം നോർമൽ രീതിയിൽ വെക്കുമ്പോൾ ഞാൻ ഒരു ബഹളങ്ങളും ഇല്ലാത്ത രീതിയിൽ ആണ് വെക്കുന്നത്. അപ്പം ഇനി മട്ടൺ ഉണ്ട് ഇങ്ങനെ ലെയർ ലെയറായിട്ടിട്ട് അതിൻ്റെ ടോപ്പ് വരെ എത്തിക്കും ഞാൻ. ചോറ് കുറച്ചങ്ങ് മാറ്റി വെച്ച്, അത്രയും ചോറിൻ്റെ ഒരു ആവശ്യമില്ലായിരുന്നു, കുറച്ച് ചോറ് ഞാനങ്ങ് മാറ്റി വെച്ച്. അപ്പം പിന്നെ അവർക്കത് വേണമെന്നുണ്ടെങ്കിൽ ഇതാ പുലാവൊക്കെ ആയിട്ട് ആക്കിയെടുക്കാമല്ലോ ചോറിരുന്നാലേ. അപ്പം ഇനി ആ ചോറ് അതിനകത്ത് നിറച്ച് വെച്ചിട്ട് ബാക്കി ഞാനങ്ങ് മാറ്റി വെക്കും. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ആ മട്ടൺ ബാക്കിയുള്ളതും കൂടെ തട്ടിയിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ നെയ്ക്കകത്ത് അണ്ടിപ്പരിപ്പ് മൂപ്പിച്ച് ദാണ്ട ഈ കുക്കറിൻ്റെ ഇപ്പുറത്തെ സൈഡിലായിട്ട് വെച്ചിട്ടുണ്ട്. മനസ്സിലാകുന്ന? ഇനി ഇനി ഞാൻ ചേർക്കുന്നതെന്ന് വെച്ചാൽ ഈ മട്ടണെല്ലാം ഇട്ട് കൊടുത്ത് നമ്മൾ മല്ലിയിലയും പുതിനയിലയും, ഇവള് പിന്നെ എല്ലാം ഫ്രിഡ്ജിൽ എല്ലാം മേടിച്ച് നല്ല സെറ്റാക്കി വെച്ചേക്കും. അങ്ങനെ ഒരു കാര്യമുണ്ട്. എല്ലാം അവൾക്ക് കുക്ക് ചെയ്യാൻ അറിയാവുന്നതാണ് അതിനേക്കാൾ ഏറ്റവും ഭാഗ്യമെന്ന് പറഞ്ഞാൽ. വിച്ചു വിച്ചുവിന് ഏറ്റവും വലിയ ഒരു വലിയ കാര്യമാണ് കിട്ടിയത്. മനസ്സിലാവുന്ന? എല്ലാവർക്കും പാചകം ചെയ്യാൻ അറിയാം. പക്ഷേ കുറച്ച് ടൈം എടുത്ത് ചെയ്യും. നല്ല നീറ്റായിട്ട് കാര്യങ്ങൾ ചെയ്യും അവൾ. സാമ്പാറാണെങ്കിലും അവിയലാണെങ്കിലും ഓണത്തിന് നിങ്ങൾക്കറിയണ്ടേ, ഓണത്തിന് മോൾ എല്ലാത്തരം വിഭവങ്ങളും ഉണ്ടാക്കി നല്ല രീതിയിൽ അവൾ അവ അവരുടെ വീട്ടിൽ ഊണൊരുക്കി. മല്ലിയിലയും പുതിനയിലയും ഞാൻ അരിഞ്ഞു വിട്ടിടും. ഇച്ചിരി വലുതായിട്ടങ്ങ് അരിഞ്ഞിട്ട്. പക്ഷേ ഇതിൻ്റെ നമ്മൾ ഈ ആവിയൊക്കെ വരുമ്പോൾ ഇതിന് പ്രത്യേക സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പം ഇനിയിപ്പം ഒക്കെ ഇട്ട് കൊടുത്ത് പിന്നെ നമ്മുടെ അണ്ടിപ്പരിപ്പ് ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഇതാ ഈ സൈഡിൽ ഞാൻ നെയ്ക്കകത്ത് മൂപ്പിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനെപ്പോഴും ഈ നമ്മുടെ അണ്ടിപ്പരിപ്പ് എപ്പോഴും ബിരിയാണിക്കിടുന്നത് എനിക്ക് കുറേ വേണം, ഇഷ്ടം പോലെ ഇട്ട് ഞാൻ ശീലിച്ച്. അതെല്ലാ കാര്യങ്ങളും കറിയാണെങ്കിലും ചോറാണെങ്കിലും ഞാൻ എൻ്റെ കണ്ണ് നിറയുന്നത് കണക്കാണ് ഞാൻ വെക്കുന്നത്. ഇത്രയും അണ്ടിപ്പരിപ്പ് ഇടേണ്ട ഒരാവശ്യമില്ല. പക്ഷേ കുറച്ചെടുത്ത് ഞാൻ ഇത്തിരി മാറ്റി വെച്ച് പിള്ളേർക്കും എനിക്കൊക്കെ. ഇതിനകത്ത് ഞാൻ വോയിസ് ഓവർ കൊടുക്കാൻ കാര്യം അഞ്ചുമോടെയും വിച്ചുവിൻ്റെയും ചേട്ടൻ്റെയും ഒക്കെ സൗണ്ട് കാരണം ആണ് ഞാൻ ഈ ഇത് മൊത്തം സൗണ്ടാണ് പിള്ള നമ്മളെ കിട്ടുമ്പോൾ പിന്നെ നമ്മൾ കഥകൾ പറച്ചിലും രസങ്ങൾ പറച്ചിലും ഒക്കെ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് ഡിസ്റ്റർബൻസ് വരണ്ടെന്ന് വിചാരിച്ച് ഞാൻ വിചാരിച്ച് ഞാൻ വോയിസ് ഓവർ കൊടുക്കാമെന്ന്. അവരും എന്നെ ശ്രദ്ധിക്കുന്നതേ ഇല്ലായിരുന്നു യഥാർത്ഥത്തിൽ. ആരോ ഇതിൽ നിന്ന് വന്നൊരെണ്ണം എടുത്ത് മോളാണെന്നാണ് തോന്നുന്നത്. പിന്നെ പപ്പയ്ക്കൂടെ കൊടുത്തു വിട്ട് വിച്ചുവിനും കൊടുത്ത്, മനസ്സിലായോ? അങ്ങനെ ഇനി ഞാൻ ഇത് ഇവർക്ക് പഴയ ദോശക്കല്ലൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ആ ഒരു പരിപാടി ചെയ്തില്ല. ചെറിയ തീ അങ്ങ് സിമ്മിലിട്ട് ഇതിലേക്കൂടെ ആവി വരുമ്പോൾ നമ്മൾ പരുവമാവും. ഞാൻ ഞാൻ ഇവിടെ ചെയ്യുന്ന നമ്മുടെ വീട്ടിൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ പഴയ ദോശക്കല്ലുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ചപ്പാത്തി ഉണ്ടാക്കുന്ന കല്ലുണ്ട് ഇരുമ്പിൻ്റെ. അപ്പോൾ അത് ആദ്യം ചൂട് അത് ചൂടാക്കിയിട്ട് അങ്ങനെ ചെയ്യുന്ന ഇതേ രീതി ചെയ്യും. അങ്ങനെ ദാ നമ്മുടെ പരുവമായിട്ടുണ്ട്.
പപ്പടം, സലാഡ്, പിക്കിള്, വാങ്ങിച്ച പിക്കിളാണ്, അതാ എടുത്തത്. അല്ലാത്തത് അവളുടെ ഇരിപ്പുണ്ടായിരുന്നു, പക്ഷേ അതെടുത്തു. നല്ല സൂപ്പർ ബിരിയാണിയായിരുന്നു, സൂപ്പർ ബിരിയാണി. ഇത് കണക്ക് നിങ്ങളൊന്ന് വെച്ച് നോക്കുക. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഈ വെക്കുന്നത് നല്ല രീതിയിൽ വെച്ചാൽ മതി. ഓക്കേ. ബൈ.